Hello friends, welcome back to my channel BeQuick Recipes.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് kovakka കൊണ്ടുള്ള നല്ല tasty ആയിട്ടുള്ള രണ്ട് കുഞ്ഞു റെസിപ്പീസുമായിട്ടാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ആദ്യത്തെ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് കുറച്ച് kovakka ഞാൻ കഴുകി എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ രണ്ട് സൈഡും കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ രണ്ട് കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നീളമുള്ള കോവയ്ക്കാണെങ്കിൽ ഇതുപോലെ രണ്ട് കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാവുന്നതാണ്. അധികം നീളം ഇല്ല എന്നുണ്ടെങ്കിൽ കഷ്ണങ്ങളാക്കേണ്ട ആവശ്യമില്ല, അതുപോലെ തന്നെ ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ചെറിയ ഉള്ളിയാണ്. ഒരു 20-25 ചെറിയ ഉള്ളിയോളം ഞാൻ ക്ലീൻ ചെയ്ത് എടുത്തു വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി തന്നെയാണ് ടേസ്റ്റ് ഉണ്ടാവുക, ഹെൽത്തിയും അതാണ്. അപ്പോൾ അതും ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി വേണ്ടത് ഒരു വലിയ അല്ലി വെളുത്തുള്ളിയും ഒരു പച്ചമുളകുമാണ്. ഇതും ഇതിൻ്റെ ഒപ്പം തന്നെ ചേർക്കുകയാണ്. പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. 3/4 ടീസ്പൂണോളം കുരുമുളക് ഇതിലേക്ക് ചേർക്കുകയാണ്. കുരുമുളക് ചേർത്താൽ നല്ലൊരു ടേസ്റ്റായിരിക്കും. പച്ചമുളക് നമ്മൾ ഓൾറെഡി ചേർത്തിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ എരിവിനനുസരിച്ച് വേണം കുരുമുളക് കൂടി ചേർക്കാനായിട്ട്. 1/4 ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർക്കുന്നുണ്ട്. 2 നുള്ള് മഞ്ഞൾപ്പൊടിയും ചേർക്കുകയാണ്. പിന്നെ വേണ്ടത് ചിരകിയ തേങ്ങയാണ്. 2-3 ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ ഇതിൻ്റെ ഒപ്പം തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. 3/4 ടീസ്പൂൺ ഉപ്പ് ഞാനിതിലേക്ക് ചേർക്കുകയാണ്. ഉപ്പ് ആവശ്യമാണെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി വെള്ളമൊന്നും ഒഴിക്കാതെ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇതൊന്ന് പൾസ് ചെയ്തെടുക്കാം. ഇത് അരഞ്ഞു പോകാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ക്രഷായി കിട്ടിയാൽ മതി. ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്, കണ്ടില്ലേ?
നിങ്ങളുടെ കയ്യിൽ വെജിറ്റബിൾ ചോപ്പർ ഉണ്ടെങ്കിൽ എല്ലാ ചേരുവകളും കൂടി ചോപ്പറിലിട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുത്താലും മതി. ചോപ്പർ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവണമെന്നില്ല, അങ്ങനെയുള്ളവർക്ക് മിക്സിയുടെ ജാറിലിട്ട് ഇതുപോലെ ചെയ്യാവുന്നതാണ്.
ഇതിനി നമുക്ക് മാറ്റി വയ്ക്കാം. ഈ kovakka കൊണ്ട് നമ്മൾ തോരനാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു പാൻ ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. പാൻ നല്ലപോലെ ചൂടാകുമ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഏത് കുക്കിംഗ് ഓയിലും ഇതിനായിട്ട് എടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ ആവശ്യത്തിന് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. കടുക് പൊട്ടിക്കഴിയാറാവുമ്പോൾ 1/2 ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് കൂടി ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. ഉഴുന്നുപരിപ്പ് ഒരു ലൈറ്റ് ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് രണ്ടോ മൂന്നോ വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇത് ആവശ്യത്തിന് മൂത്ത് വന്നു കഴിഞ്ഞാൽ ഒരു ചെറിയ സവോള ചെറുതായി അരിഞ്ഞത് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. ഇതൊരു ലൈറ്റ് ഗോൾഡൻ കളറാവുന്നത് വരെ വേണം വഴറ്റിയെടുക്കാനായിട്ട്. വേഗം വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. സവോള നല്ലതുപോലെ സോഫ്റ്റായി ഗോൾഡൻ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന കോവയ്ക്കയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്തതിന് ശേഷം നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുകയാണ്. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതൊരു ലോ ടു മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചതിന് ശേഷം അടച്ചു വെച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കണം.
ഇടയ്ക്ക് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാനായിട്ട് മറക്കണ്ട. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്ന tasty ആയിട്ടുള്ള ഒരു തോരനാണ് കേട്ടോ. എളുപ്പമല്ലേ തയ്യാറാക്കാനായിട്ട്? എല്ലാ ചേരുവകളും കൂടി മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് കുക്ക് ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. നമ്മൾ ക്രഷ് ചെയ്തെടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് കുക്കായി കിട്ടുന്നതാണ്. ഒരുപാട് സമയമൊന്നും എടുക്കില്ല. ഇതാവശ്യത്തിന് കുക്കായിട്ടുണ്ട്. നല്ല ഡ്രൈ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒട്ടും കുഴഞ്ഞു പോവാതെ ഡ്രൈ ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമിലിട്ട് 1 മിനിറ്റ് ഒന്ന് തുറന്ന് വെച്ച് ഇളക്കിയെടുത്താൽ മതി. അപ്പോൾ ഇത് ഞാനൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റുകയാണ്. അടിപൊളിയല്ലേ? നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത റെസിപ്പി എന്താണെന്ന് നോക്കാം. അടുത്തത് ഒരു കുഞ്ഞു റെസിപ്പിയാണ്. അതിനായിട്ട് ഇതാ ഒരു 8-10 kovakka ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിനി നമുക്ക് രണ്ട് സൈഡും കട്ട് ചെയ്തതിന് ശേഷം നീളത്തിൽ ഇതുപോലെ തിന്നായിട്ട് അരിഞ്ഞെടുക്കണം.
അധികം മൂക്കാത്ത കോവയ്ക്കയാണെങ്കിൽ അതിനാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഞാനിത് പുറത്ത് നിന്ന് വാങ്ങിക്കുന്ന kovakka ആയതുകൊണ്ട് മിക്കപ്പോഴും പഴുത്തതാണ് കിട്ടാറ്.
ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു kovakka fry ആണ് ഞാൻ ഇതുകൊണ്ട് ഉണ്ടാക്കുന്നത്. നോൺ വെജ് ഒന്നും ഇല്ലാത്ത സമയത്ത് ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. ഇതുപോലെ തിന്നായിട്ട് ഞാൻ മുഴുവൻ കോവയ്ക്കയും ഇവിടെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മസാലക്കൂട്ട് തയ്യാറാക്കാനുണ്ട്. അതിനായിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കുകയാണ്. 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർക്കാം. ഇത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്താൽ മതി. 1/2 ടീസ്പൂൺ ഗരം മസാല പൗഡർ ചേർക്കുകയാണ്. പിന്നെ വേണ്ടത് കായത്തിൻ്റെ പൊടിയാണ്. അതും 1/2 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കാം. ഇനി ഇതിലേക്ക് കോൺഫ്ലോർ ചേർക്കണം. 1 ടേബിൾ സ്പൂണാണ് കോൺഫ്ലോർ ചേർക്കുന്നത്. പാകത്തിന് ഉപ്പും കൂടി ചേർത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരുപാടങ്ങ് തിന്നായി പോകാൻ പാടില്ല, കുറച്ച് തിക്കായിട്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മസാലക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന kovakka കഷ്ണങ്ങളിലേക്ക് ഇത് ചേർത്ത് ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. കൈകൊണ്ട് തന്നെ നല്ലപോലെ മാരിനേറ്റ് ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അടുപ്പത്തൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. നല്ലൊരു ടേസ്റ്റായിരിക്കും കറിവേപ്പില ഇതുപോലെ ചേർത്ത് കൊടുത്താൽ.
കറിവേപ്പില ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് kovakka കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇതിൽ നിരത്തി വെച്ച് കൊടുക്കാം. kovakka കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊരു മീഡിയം ഫ്ലെയിമിലേക്കാക്കി മാറ്റി വെച്ച് കൊടുക്കണം. ഒരു സൈഡ് ഫ്രൈ ആയി വന്നതിന് ശേഷം നമുക്കിത് തിരിച്ചിട്ട് മറ്റേ സൈഡും ഫ്രൈ ആക്കി എടുക്കാവുന്നതാണ്. നല്ല tasty ആയിട്ടുള്ള ഒരു kovakka fry ആണ്. kovakka ഇഷ്ടമില്ലാത്തവർ പോലും ഇത് ചോദിച്ച് വാങ്ങി കഴിക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്. നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എത്ര തിന്നായിട്ട് നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റുമോ അത്രയും തിന്നായിട്ട് തന്നെ മുറിച്ചെടുക്കണം. അപ്പോൾ ഇതാ മുഴുവനും ഞാനിവിടെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും ഫ്രൈ ആയതിന് ശേഷം നമുക്കിതെടുത്തൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഒരുപാട് എണ്ണയുടെ ഒന്നും ആവശ്യമില്ല ഇത് തയ്യാറാക്കാനായിട്ട്. അതുപോലെ തന്നെ ഒരുപാട് സമയവും ആവശ്യമില്ല. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു kovakka fry ആണ്. നോൺ വെജ് ഒന്നും ഇല്ലാത്ത സമയത്തൊന്ന് തയ്യാറാക്കി നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. kovakka തോരനും kovakka ഫ്രൈയും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. kovakka കൊണ്ട് തോരനും ഫ്രൈയും ഒക്കെ നിങ്ങളിൽ പലരും ഉണ്ടാക്കുന്നവരായിരിക്കും. ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ.
kovakka കൊണ്ടുള്ള വേറെയും ഒരുപാട് വിഭവങ്ങളുടെ റെസിപ്പീസ് ഞാൻ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. വേറെയും ഒരുപാട് കറികളുടെയും തോരൻ്റെയും ഒക്കെ റെസിപ്പീസുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, താല്പര്യമുള്ളവർ കണ്ടു നോക്കണേ. ഈ രണ്ട് റെസിപ്പീസും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി വീഡിയോയുമായിട്ട് അടുത്ത പ്രാവശ്യം കാണാം. Thank you. Bye bye.